ഇന്ത്യയിൽ ആദ്യമായി പേനകൾക്ക് മാത്രമായൊരു ഹോസ്പിറ്റൽ. 1941 മുതൽ ഇന്നുവരെ 7 ലക്ഷത്തിലധികം പേനകൾ ചികിത്സിച്ചു ഭേദമാക്കിയിരിക്കുന്നു. മുൻ ഇന്ത്യൻ രാഷ്ട്രപതി അബ്ദുൾ കലാമിന് ഫ്രാൻസ് പ്രസിഡന്റ് സമ്മാനിച്ച പേന വരെ ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്. കലാം ഡൽഹിയിൽ പൂന്തോട്ടത്തിൽ ചെടി നടുന്നതിനിടയിൽ താഴെ വീണ പേന പ്രൈവറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് പരിശോധിച്ച് നേരെയാക്കിയിട്ടുണ്ട്. പിതാവിൽ നിന്നാണ് പേനകളോടുള്ള ഈ കൗതുകം നാസറിന് ഉടലെടുത്തത്. ഇതൊരു സേവനമാണ്, മറിച്ച് അതൊരു കച്ചവടമായി കാണാത്തതുകൊണ്ട് ഇനിയും താൻ ഈ പേന ഹോസ്പിറ്റൽ മരണം വരെ തുടരുമെന്ന് നാസർ കൂട്ടിച്ചേർത്തു.
ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 85 വർഷത്തിൽ മേലെയായി. ഫാദറാണ് തുടങ്ങിയത്. അധികവും ഇങ്ക് പേനകൾ ആണ് അന്ന് കാലത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വിവിധ തരം മേഖലയിലുള്ള ബോൾ പെന്ന്, മൈക്രോ പേനകൾ വിവിധ തരം മോഡലുകളിൽ വരുന്നുണ്ട്. അത് പല രാജ്യങ്ങളിലെയും പേനകൾ വരുന്നുണ്ട്. ഈ 85 വർഷത്തിന് ശേഷം ഫാദറായിട്ട് തുടങ്ങിയതിന് ശേഷം ഞാൻ തന്നെ ഒരു 5 ലക്ഷത്തിന് മേലെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഫാദറിൻ്റെയും കൂടി കണക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു 8 ലക്ഷത്തിന് മേലെ പേനകൾ ഇവിടെ ശരിയാക്കി പോയിട്ടുണ്ട്. അബ്ദുൽ കലാം ഇവിടെ വന്നിട്ട് ആളുടെ പേന ശരിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആളുടെ പ്രൈവറ്റ് സെക്രട്ടറി വഴി കൊണ്ടുവന്ന് ശരിയാക്കി കൊണ്ടുപോയി. ഇന്ത്യയിലിപ്പോൾ ഈ ഒരു സ്ഥാപനമുള്ളൂ പേനകൾക്ക് വേണ്ടിയിട്ടുള്ള.
പേനകൾക്ക് വേണ്ടി ചികിത്സ.
ഫ്രാൻസിൻ്റെ വരുന്നുണ്ട്, ജർമ്മൻ്റെ വരുന്നുണ്ട്, അമേരിക്കൻ്റെ വരുന്നുണ്ട്, ജപ്പാൻ്റെ ഉണ്ട്, പല രാജ്യങ്ങളിലെയും പേന വരുന്നുണ്ട് കോസ്റ്റ്ലി ആയിട്ടുള്ള.
കുഞ്ഞുണ്ണിമാഷ്, വഹാബ്, വൈലോപ്പിള്ളി തുടങ്ങിയ പ്രശസ്ത എഴുത്തുകാർ ഇവിടെ സ്ഥിര സന്ദർശകരായിരുന്നു. ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന ഓരോ പേനകൾക്കും സ്നേഹബന്ധങ്ങളുടെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് സേവനത്തിനായി വിളിച്ചിട്ടും തന്റെ ജന്മനാട് വിട്ടുപോകാൻ നാസർ തയ്യാറായിരുന്നില്ല. തന്റെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും ഈ സ്ഥാപനത്തിൽ നിന്നും വരുമാനം കൃത്യമായി കിട്ടിയിരുന്നു.